നമസ്കാരം. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാനെത്തിയ സമയത്ത് നമ്മൾക്ക് എല്ലാ വിധത്തിലുള്ള പ്രതിരോധം തീർത്ത S-400 ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് എത്രമാത്രം സഹായകരമായി മാറി എന്ന് പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. 3 S-400 ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ് നമ്മൾ russia യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഈ ഇനത്തിൽപ്പെട്ട 5 എണ്ണത്തിനാണ് india ഓർഡർ ചെയ്തിരുന്നത് എങ്കിലും 3 എണ്ണം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കൈവശം എത്തിയിട്ടുള്ളത്. മറ്റ് 2 മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും കൂടി അടിയന്തിരമായി എത്തേണ്ടതുണ്ട്. india അതിന് സുദർശൻ ചക്ര എന്ന് പേരിട്ടാണ് നമ്മുടെ കളത്തിലിറക്കിയിരിക്കുന്നത്. ഏതായാലും അടിയന്തരമായി തന്നെ ബാക്കിയുള്ള 2 മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഉടൻ ഇന്ത്യയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഭാരത സർക്കാർ. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval Russia സന്ദർശിക്കുമ്പോൾ വിശദമായ ചർച്ചകൾ നടക്കും. 35,000 കോടി രൂപ കൊടുത്താണ് നമ്മൾ നേരത്തെ 3 മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങിയത് എങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ മാർക്കറ്റ് വിലയിൽ ഇതിനേക്കാളും വലിയ വില നൽകിയായിരിക്കാം നമ്മൾ പുതിയ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങുന്നത്. പക്ഷേ അത് നമുക്ക് എക്കാലത്തേക്കും നമ്മുടെ രാജ്യത്തിന് സുരക്ഷ വർദ്ധിപ്പിക്കാനും പാകിസ്ഥാനെ പോലെയുള്ള ചതിയൻ രാജ്യങ്ങളെ അല്ലെങ്കിൽ തെമ്മാടി രാജ്യങ്ങളെയൊക്കെ തന്നെ നിലയ്ക്ക് നിർത്താനും ഇതേറെ സഹായകരമായി തീരും. നമ്മൾ കണ്ടതാണ് പാകിസ്ഥാൻ india ആക്രമിക്കാൻ വന്ന സമയത്ത് അവരുടെ മിസൈലുകളും ഡ്രോണുകളും എല്ലാം തന്നെ S-400 എന്ന നമ്മുടെ സുദർശന ചക്ര തട്ടി തകർത്ത് ദൂരെ എറിഞ്ഞത്. ഇന്ത്യയുടെ അതിർത്തികളിലൊക്കെ തന്നെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ സൈനിക താവളങ്ങളിലേക്ക്, നമ്മുടെ വ്യോമസേനാ താവളങ്ങളിലേക്ക് ഒന്നും തന്നെ പാകിസ്ഥാന് കടന്നു കയറാൻ കഴിയാത്തത്. വെറുതെ തള്ളു മാത്രം നടത്തി ഞങ്ങൾ ഇന്ത്യയിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പ്രഖ്യാപിച്ചതൊക്കെ തന്നെ കള്ളമായിരുന്നുവെന്ന് പാകിസ്ഥാന് ഒടുവിൽ വ്യംഗ്യമായെങ്കിലും സമ്മതിക്കേണ്ടി വന്ന ഒരവസ്ഥയിൽ, അതും ഇന്ത്യയുടെ കാല് പിടിച്ച് വല്ല വിധേന യുദ്ധം അവസാനിപ്പിച്ച സാഹചര്യത്തിൽ അതൊക്കെ തന്നെ മുഖ്യ പങ്ക് വഹിച്ച ഒരു നിർണായക ശക്തി തന്നെയാണ് S-400 എന്ന നമ്മുടെ സുദർശൻ ചക്ര. ഇതിൻ്റെ ഒരു വിജയം കൂടി കണ്ടിട്ടായിരിക്കാം അമേരിക്ക ഇപ്പോൾ അവരുടെ ഗോൾഡൻ ഡോം എന്ന ഏറ്റവും പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം എത്രയും വേഗം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയിൽ പെൻറ്റഗണിന് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് india ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു പ്രതിരോധ ശക്തിയായി മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അടുത്ത ഈ 2 മിസൈൽ സംവിധാനങ്ങൾ ഒരുപക്ഷെ ഒന്ന് ഈ വർഷവും അടുത്തത് അടുത്ത വർഷം ആദ്യവും എത്താനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഒരുപക്ഷെ russia യുക്രൈൻ യുദ്ധത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം അവയുടെ നിർമ്മാണം കുറച്ച് വൈകിയത്. russia യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ യുക്രൈനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കൂടിയുണ്ട്. മാത്രവുമല്ല, india russia സംയുക്ത സംരംഭം നിർമ്മിച്ച ബ്രഹ്മോസിൻ്റെ മിസൈലുകളാണ് നമ്മൾ പാകിസ്ഥാന് നേരെ പ്രയോഗിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. india എക്കാലത്തും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന രാജ്യം തന്നെയായിരുന്നു പണ്ടുണ്ടായിരുന്ന USSR അഥവാ സോവിയറ്റ് യൂണിയൻ. പിന്നീട് സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി വേർതിരിഞ്ഞു പോയി എങ്കിലും പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് russia, ഇന്ത്യയോട് എന്നും അങ്ങേയറ്റം സൗഹൃദം തന്നെയാണ് പുലർത്തിയിരുന്നത്. കാശ്മീരിലെ പഹൽഗാമിലേക്ക് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹവും വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ajit doval ഈ മാസം 27 മുതൽ 29 വരെ russia ഇലുണ്ടായിരിക്കും. അവിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ ഒരു വളരെ സുപ്രധാനമായ യോഗം നടക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെയും ഒരുപക്ഷെ നടക്കുന്ന ചർച്ചകളിലൊക്കെ ഇക്കാര്യം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഭാരതം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മളുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഉന്നതതല പ്രതിനിധി സംഘത്തെ അയച്ചിരിക്കുകയാണ്. russia ഇലും കനിമൊഴി എം പിയുടെ മറ്റു നേതൃത്വത്തിൽ വലിയൊരു സംഘം എം പിമാരും പ്രമുഖ നേതാക്കൾ ഉൾപ്പെടുന്ന സംഘം അവിടെ എത്തിയിട്ടുണ്ട്. അവരും റഷ്യൻ നേതാക്കളുമായി ചർച്ച നടത്തിയതിന് തൊട്ട് പിന്നാലെയായിരിക്കും ajit doval russia ഇലെത്തുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധം സംബന്ധിച്ച ഇന്ത്യയും russia യുമായുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള ഈ ഒരു സൗഹൃദം ഒരുപക്ഷെ ഇനി നാളെയും ഊട്ടിയുറപ്പിക്കത്തക്ക രീതിയിൽ തന്നെയായിരിക്കാം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക. Ajit Dovalിനെ പോലെ അതിശക്തനായ സമർത്ഥനായ ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നമ്മൾക്കുണ്ട് എന്നുള്ളതും ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെയാണ് രാജ്യം കരുതുന്നത്. ajit doval ഒരു കാര്യത്തിന് തീരുമാനിച്ചിറങ്ങിയാൽ അത് നടപ്പിലാക്കിയിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ റഷ്യ സന്ദർശനം വളരെ ഫലപ്രദമായി മാറുമെന്നും പ്രതിരോധ മേഖലയിൽ ഇന്ത്യയും russia യും തമ്മിൽ പുതിയ പുതിയ മേഖലകൾ ഒരുപക്ഷെ തുറന്നു വരുന്ന ഒരു അവസരങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ മാറും എന്നുമാണ് ഭാരതം പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും S400 ബാക്കി അവശേഷിക്കുന്ന രണ്ടെണ്ണം കൂടി ഇന്ത്യയിലെത്തുന്നതോടുകൂടി പാകിസ്ഥാൻ്റെ ഇനി ബാക്കിയുള്ള പ്രതിരോധ സംവിധാനം കൂടി പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ ആകെ പേടിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനമൊന്നും വാങ്ങാനുള്ള സ്ഥിതി ഇന്ന് പാകിസ്ഥാനെ പോലുള്ള ഒരു ദരിദ്ര രാജ്യത്തിനില്ല. മാത്രമല്ല, അവിടെ ആഭ്യന്തര കലാപം രൂക്ഷമാവുകയാണ്. പട്ടാള മേധാവികൾ മാത്രമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ സുഖകരമായി ജീവിക്കുന്ന, അല്ലെങ്കിൽ പൈസ കയ്യിലുള്ളവർ. ബാക്കി എല്ലാ ജനങ്ങളും തന്നെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും പെട്ടുകൊള്ളുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് india നമ്മുടെ ശക്തി ലോകത്തിന് മുന്നിൽ വീണ്ടും തെളിയിക്കാൻ ഇറങ്ങുന്നത്.